സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും അറിഞ്ഞു അല്ലേ?
അറിഞ്ഞതല്ല, അറിയിച്ചതാ.
ആര്?
അവളുടെ നെറ്റി ചുളിഞ്ഞു. ഹിമ.
ഹിമ ചേച്ചിയോ?
അതെ, നിന്റെ ഹിമ ചേച്ചി തന്നെ.
ഞാൻ പോലും ഇതുവരെ അച്ഛനോടും അമ്മയോടും അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നില്ല. അപ്പൊ എന്തിനാ ഹിമ ചേച്ചി ഇതെല്ലാം വിളിച്ചു പറഞ്ഞേ?
അത് നീ നിന്റെ ചേച്ചിയോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്തായാലും നല്ല പൊടിപ്പും തൊങ്ങലും വച്ചാ നിന്റെ അമ്മയെ, അല്ല സോറി, നമ്മുടെ അമ്മയെ വിളിച്ചു പറഞ്ഞത്. അതറിഞ്ഞ് അച്ഛൻ എന്നെ വിളിച്ചിരുന്നു.
എന്നിട്ട്?
ഞാനുള്ള കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ മുത്തശ്ശനും അച്ഛനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അച്ഛനാ പറഞ്ഞത് ഇവിടേക്ക് വരാൻ.
അപ്പോൾ ഇനി നമ്മൾ എന്നും ഇവിടെ തന്നെയാണോ?
ഏയ്, 2 ദിവസം. അത് കഴിഞ്ഞാൽ നമ്മൾ പോവും.
അത് പറഞ്ഞവൻ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ച് ഹാങ്ങറിലിട്ട് ഫാൻ ഓൺ ചെയ്തു.
അതുല്യ.
ജതിൻ വിളിച്ചതും ബാഗിൽ എന്തോ തെരഞ്ഞുകൊണ്ടിരുന്ന അവൾ തിരിഞ്ഞു നോക്കി. എന്തേട്ടാ? അവൾ ചോദിച്ചതും ജതിൻ അവൾക്ക് നേരെ രണ്ട് കൈകളും നിവർത്തി പിടിച്ചു. അവൻ്റെ നിൽപ്പ് കണ്ട് അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം ജതിൻ്റെ നെഞ്ചിലേക്ക് അവൾ ചേർന്നിരുന്നു. അവനും അവളെ ഇറുക്കെ പുണർന്നു.
ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയ നീ പേടിയാണെന്ന് പറയൂ?
പകുതി കാര്യമായും പകുതി തമാശയായും അവൻ ചോദിച്ചു. എനിക്കറിയില്ല. ചില സമയത്ത് എനിക്ക് എൻ്റെ സ്വഭാവം തന്നെ ഇഷ്ടാവുന്നില്ല. ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. പേടി തോന്നുക. അവനിൽ നിന്നും അകന്നു മാറി അവൾ പറഞ്ഞതും ജതിൻ വീണ്ടും അവളെ ഇറുക്കെ പുണർന്നു.
ഞാൻ കൂടെയുണ്ട്. നിനക്ക് സ്നേഹിക്കാൻ തോന്നുമ്പോൾ സ്നേഹിച്ചോ. പേടി വരുമ്പോൾ ഞാൻ ദാ ഇങ്ങനെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് ഇതുപോലൊരു ഉമ്മ തരാം. അപ്പോൾ എല്ലാ പേടിയും പൊയ്ക്കോളും.
കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ടവൻ പറഞ്ഞതും അവളിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതുല്യ അമ്മയുടെ പിന്നാലെ ഓരോന്ന് പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും ജതിൻ അധികം സംസാരങ്ങൾക്കൊന്നും നിൽക്കാതെ ഫോൺ നോക്കി റൂമിൽ തന്നെ ഇരുന്നു. വൈകുന്നേരം അപ്പു വന്നപ്പോൾ ഒന്ന് നടക്കാനായി ജതിൻ പോയി എങ്കിലും അവനോടും സംസാരം തീരെ കുറവാണ്.
മോനിനി വേറെ വല്ല ജോലിയും നോക്കുന്നുണ്ടോ?
രാത്രി ഭക്ഷണം കഴിക്കാൻ നേരെ അച്ഛൻ ചോദിച്ചു.
ആ, നോക്കുന്നുണ്ട്. ഉടൻ ശരിയാവും.
ഇപ്പം നിങ്ങൾ താമസിക്കാൻ പോകുന്ന വീട് മോൻ അറിയുന്ന ആളുടെയാണെന്നല്ലേ പറഞ്ഞേ? അതെ, ഞാൻ പ്രാക്ടീസിന് ചേർന്ന സമയത്തൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പരിചയമുള്ള ഒരമ്മയാ. ആൾക്ക് മക്കളൊന്നുമില്ല. തുണയായി ഉണ്ടായിരുന്ന ഭർത്താവ് മരിച്ചപ്പോൾ ഭർത്താവിൻ്റെ അനിയനൊരു ഫേക്ക് പേപ്പർ ഉണ്ടാക്കി അവരുടെ വീട് സ്വന്തമാക്കാൻ നോക്കി. ആ കേസിലാണ് എനിക്കവരെ പരിചയം. കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വീടാ. താഴെ ആ അമ്മയെ താമസിക്കുന്നത്. മുകളിലെ പോർഷനാണ് നമുക്ക്. കിച്ചണും ഒരു ബെഡ്റൂമും ഹാളും ബാത്റൂമും. അത് നന്നായി. താഴെ ഒരു വീട്ടുകാരുണ്ടെങ്കിൽ അതൊരു ധൈര്യം തന്നെയാണല്ലോ. ആ അമ്മ ആ വീട്ടിൽ ഒറ്റയ്ക്കാണോ? അപ്പോ അല്ല, ഒരു സർവൻ്റ് ഉണ്ട് കൂടെ. അമ്മ കിടക്കാൻ പോയതിന് ശേഷമാണ് അതുല്യ റൂമിലേക്ക് വന്നത്. ജതിൻ കണ്ണിന് മുകളിൽ കൈവച്ച് മലർന്നു കിടക്കുന്നുണ്ട്. തുറന്നു കിടക്കുന്ന ജനലടച്ച് ലൈറ്റ് ഓഫാക്കി അവളും വന്ന് കിടന്നു. അവൾ അരികിൽ കിടന്നതും അവൻ എഴുന്നേറ്റ് അവളുടെ മാറിലേക്ക് ചേർന്ന് കിടന്നു. അതുല്യയുടെ കൈകൾ പതിവ് പോലെ അവൻ്റെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ടിരുന്നു.
അമ്മ വിളിച്ചോ?
എന്താ പറഞ്ഞേ? സങ്കടം. അവർക്കിടയിൽ ശ്വാസം മുട്ടുന്ന പോലൊരു മൗനം നിലനിന്നു. അവൻ പതിയെ ഒന്നുയർന്ന് അവളുടെ താടിത്തുമ്പിലായി ഒന്ന് ഉമ്മ വച്ചതും അവൾ നേർമയായി പുഞ്ചിരിച്ചു. ഏട്ടൻ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ?
ഏയ്, പ്രണയമൊന്നുമില്ല, ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
ആരോട്? അവളിലൊരാകാംക്ഷ നിറഞ്ഞു.
നിന്നോട്.
എന്നോടോ? വെറുതെ. അങ്ങനെ പറയുമ്പോഴും അവളുടെ മുഖത്ത് വല്ലാത്തൊരു നാണം നിറഞ്ഞു നിന്നു.
അതെ, വെറുതെ തോന്നിയ ഇഷ്ടമാ.
അവരിലും ഒരു ചിരിയുണ്ട്, അവൾക്ക് മാത്രമായി കാത്തു വച്ചിരുന്ന ചിരി. അങ്ങനെ വെറുതെ ഇഷ്ടം തോന്നും ഒരാളോട്?
പിന്നല്ലാതെ, ഇങ്ങനെ അടുത്ത് കിടക്കുമ്പോൾ, ഉമ്മ വയ്ക്കുമ്പോൾ, എന്നെ നോക്കി ചിരിക്കുമ്പോൾ, കരയുമ്പോൾ, ദേഷ്യപ്പെടുമ്പോൾ, സംസാരിക്കുമ്പോൾ ഒരിഷ്ടം തോന്നില്ലേ? നിനക്ക് തോന്നിയിട്ടില്ലേ അങ്ങനെ?
എനിക്കങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഇഷ്ടം തോന്നില്ല.
സാരില്ല, സമയമുണ്ടല്ലോ, പതിയെ മതി.
അവളുടെ കവിളിൽ ഒന്നുകൂടി ഉമ്മ വച്ചവൻ അവളുടെ മാറിലേക്ക് കിടന്നു. അന്നത്തെ രാത്രി അവൻ കുറേ സംസാരിച്ചു. അവൾ അവന് നല്ലൊരു കേൾവിക്കാരിയുമായി മാറി. ഒരു പക്ഷേ ജതിൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇത്രയും സമയം സംസാരിച്ചിട്ടുണ്ടാവുക അവളോട് മാത്രമായിരിക്കും. മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടുള്ളത് അവളുടെ മുന്നിലായിരിക്കും. അങ്ങനെ അവളെന്ന ഒരാളിൽ മാത്രം കുരുങ്ങിക്കിടക്കുന്നവനായി മാറുകയായിരുന്നു അവൻ. പിറ്റേന്ന് രാവിലെ ആദ്യം എഴുന്നേറ്റത് അതുല്യാണ്. അവൾ എഴുന്നേറ്റ് പോയത് അറിഞ്ഞുവെങ്കിലും ജതിൻ വീണ്ടും കിടന്നു. ശേഷം ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് അവൻ ഉറക്കമുണർന്നത്. ബ്രഷ് ചെയ്ത് കുളിയും കഴിഞ്ഞിട്ടാണ് അവൻ റൂമിൽ നിന്നും ഇറങ്ങിയത്.
ആ മോനെ എഴുന്നേറ്റോ? അച്ഛന് പണിക്കുവാൻ സമയായി. ഞാൻ ഇറങ്ങുക, വൈകിട്ട് കാണാം. ഇവിടെ അടുത്താണോ ജോലി? ഞാൻ ആക്കി തരണോ?
ഏയ് വേണ്ട, നടക്കാനുള്ള ദൂരേ ഉള്ളൂ. അതും പറഞ്ഞ് അച്ഛൻ പുറത്തേക്കിറങ്ങി. വിരോധമില്ലെങ്കിൽ അളിയനെ എന്നെ ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് ആക്കാൻ കേട്ടോ. ഭക്ഷണം കഴിച്ച് കൈ കഴുകി വന്ന അപ്പു ഒരു ഇളിയോടെ പറഞ്ഞു.
ഞാൻ കീ എടുത്തിട്ട് വരാം, 1 മിനിറ്റ്.
ജതിൻ കീയോ എടുത്തു വരുമ്പോൾ കാറിൻ്റെ അരികിൽ ബാഗും തൂക്കി അപ്പു നിൽക്കുന്നുണ്ട്. വിരോധമില്ലെങ്കിൽ ഞാൻ കാർ ഓടിക്കാം.
വിരോധം ഉണ്ടെങ്കിലോ?
അവനിലൊരു പുഞ്ചിരിയുണ്ട്. അപ്പൊ അളിയന് ചിരിക്കാനൊക്കെ അറിയാല്ലേ, ഇങ്ങ് താളിയാക്കി. അപ്പു അവൻ്റെ കയ്യിൽ നിന്നും കീ തട്ടി വാങ്ങി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ലൈസൻസൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയിൽ ജതിൻ ചോദിച്ചു. പിന്നല്ലാതെ, സ്വന്തമായിട്ട് കാറില്ലെന്നേ ഉള്ളൂ, നമ്മൾ പ്രോ ഡ്രൈവറാണ് ബ്രോ. കാറ് മുന്നോട്ടെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു.
സൂക്ഷിച്ചു പോണേടാ, എൻ്റെ ജീവനായി കാറ്.
ആദ്യത്തെ ജീവനാണോ രണ്ടാമത്തെ ജീവനാണോ? ഒരുമാതിരി ഭീഷണി പോലെയായിരുന്നു ആ ചോദ്യം.
ആദ്യത്തെ ജീവൻ നിന്റെ പെങ്ങള് തന്നെയാ, അത് കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ എന്തോ ഉള്ളൂ. അതുകൊണ്ട് അളിയൻ എന്നെ നോക്കി പേടിപ്പിക്കാതെ നേരെ നോക്കി വണ്ടി ഓടിക്കും.
പെട്ടെന്ന് വീട് വിട്ടിറങ്ങിയതിൽ അളിയന് സങ്കടമുണ്ടോ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അപ്പു സംസാരത്തിന് തുടക്കം കുറിച്ചു. സമാധാനമല്ലേടാ മനുഷ്യന് വലുത്,
അതില്ലെങ്കിൽ എവിടെ നിന്നിട്ട് എന്താ കാര്യം?
അളിയൻ സമാധാനം തേടിയ വീട് മാറുന്നെങ്കിൽ ഏറ്റവും വലിയ സമാധാനക്കേട് തരുന്ന ആളെയാ കൂടെ കൂട്ടിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ രണ്ടുപേരും സൈക്കോകളായ കാരണം ബാലൻസ് ചെയ്ത് നിന്നോളും. അപ്പോഴേക്കും ബസ് സ്റ്റോപ്പ് എത്തിയിരുന്നു. അപ്പോൾ ശരി, വൈകുന്നേരം പാക്കല. കാറിന് പുറത്തേക്കിറങ്ങിയ അപ്പു കീ ജതിൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു.
നീ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, not bad.
Thank you, thank you. Appu bus കയറി പോയ ശേഷമാണ് അവൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. റൂമിലേക്ക് വരുമ്പോൾ അതുല്യ കബോർഡിൽ എന്തോ തിരയുകയാണ്. അവൻ ശബ്ദം ഉണ്ടാക്കാതെ പിന്നിൽ നിന്ന് അവളെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ വച്ചതും കൈ വഴുതിപ്പോയതും ഒരുമിച്ചാണ്.
എൻ്റെ ദൈവമേ, ഈ പെണ്ണെന്താ എണ്ണയെ കുളിച്ച് നിൽക്കുവാണോ?
കയ്യിലെ എണ്ണയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതിനവളൊന്ന് പല്ലിളിച്ച് കാണിച്ചു ചിരിച്ചു.
പോയി കുളിക്കടി.
ഓ, ഞാൻ പോവാ. അവൾ മുഖം തിരിച്ച് കുളിക്കാനോടി. ഒരാവശ്യമുണ്ടെന്നും പറഞ്ഞ് രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ജതിൻ പുറത്തുപോയി. പിന്നീട് ജതിൻ തിരിച്ചെത്തിയത് രാത്രിയായിരുന്നു. വന്നതും കുളിച്ചു ഭക്ഷണം കഴിച്ചു ഉറങ്ങുകയും ചെയ്തുകൊണ്ട് അവർ തമ്മിൽ അധികം സംസാരങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പിറ്റേന്ന് രാവിലെയാണ് അവർ വാടക വീട്ടിലേക്ക് മാറുന്നത്. അച്ഛനും അവരുടെ കൂടെ വരുന്നുണ്ട്. അവർ മൂന്ന് പേരും കൂടിയാണ് രാവിലെ ഇറങ്ങിയത്.
2 മണിക്കൂർ നേരത്തെ യാത്രയ്ക്കു ശേഷം അവർ ഒരു വീടിന് മുന്നിലെത്തി നിന്നു. താഴെ ടെറസും മുകളിൽ ഓടുമിട്ട ഒരു ചെറിയ 2 നില വീടാണത്. മുറ്റത്തൊരു തുളസിത്തറയും അതിനു മുന്നിൽ അരിപ്പൊടി ഉപയോഗിച്ച് കോലവും വരച്ചിട്ടുണ്ട്. മുറ്റത്തെ തിണ്ണയോട് ചേർന്ന് ഒരുപാട് ചെടികൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഒരു സൈഡിലായി മുകളിലേക്ക് കയറാനുള്ള ഇരുമ്പ് കോണിയും അതിനടുത്തായി ഒരു മരമുല്ലയും അതിന് താഴെയായി നിറയെ പൂക്കളും. അവൾ ആദ്യമായാണ് മരമുല്ല ഇത്രയ്ക്കും പൂത്തു നിൽക്കുന്നത് കാണുന്നത്. നിലത്ത് വീണ് കിടക്കുന്ന പൂക്കൾ കാരണം ആ ഭാഗത്തെ മണ്ണ് പോലും കാണാനില്ല. ജതിൻ സ്റ്റെപ്പിലേക്ക് കയറി ഉമ്മറത്ത് തൂക്കിയിട്ടിരിക്കുന്ന മണി തട്ടിയതും ഒരു സ്ത്രീ പുറത്തേക്ക് വന്ന് വാതിൽ തുറന്നു. അമ്മ, അവരെത്തി. ജതിനെ നോക്കിയൊന്ന് പരിചയഭാവത്തിൽ ചിരിച്ച ശേഷം അവർ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു. ഇവളോ സീക്രം എന്താച്ചാ? തല നരച്ച് തമിഴ്നാട് സ്റ്റൈലിലുള്ള ഡ്രസ്സ് ഇട്ട ഒരമ്മ പുറത്തേക്ക് വന്നു. അൻപ് വരവില്ലേ കണ്ണാ? ഇല്ലമ്മ, അവൻ നാട്ടിൽ പോയിരിക്ക, ജതിൻ പുഞ്ചിരിയാലെ പറഞ്ഞു. അപ്പടിയാ, അവനക്ക് സൗഖ്യമാ കണ്ണാ? അതുല്യയെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ജതിനോടാണ് ചോദ്യം. സുഖം, അവൻ മറുപടി പറഞ്ഞു. നീങ്ക പോയി റെസ്റ്റ് എടുക്കുങ്കോ. കലേ, നീ അവങ്ക കൂടെ സെല്ല്. വരൂ, മുകളിലാ മുറി, ഞാൻ തുറന്നു തരാം. ആ സ്ത്രീയുടെ പിന്നാലെ അവരും മുകളിലേക്ക് നടന്നു. ജതിൻ ഇന്നലെ പറഞ്ഞത് വച്ച് ഇപ്പോൾ കലയാണ് ആ അമ്മയുടെ വീട്ടിലെ സെർവൻ്റ് എന്ന് അതുല്യ ഊഹിച്ചു. ഒരു കാറ്റ് വീശിയതും ആ അന്തരീക്ഷത്തിലാകെ മരമുല്ലയുടെ മണം പടർന്നിരുന്നു. അതുല്യ താഴെ നിന്നും കുറച്ച് പൂക്കളെടുത്ത് കയ്യിൽ പിടിച്ച് അതുമായി മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറി. ഇവിടെ ഒരു റൂമും ഹാളും ബാത്റൂമും കിച്ചണും മാത്രമേ ഉള്ളൂ കേട്ടോ, ആ ചേച്ചി അതുല്യയെ നോക്കി പറഞ്ഞു.
രണ്ടുപേർക്ക് താമസിക്കാൻ ഇതൊക്കെ ധാരാളം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ താഴെ ഉണ്ടാവും. അതും പറഞ്ഞ് അവർ വേഗത്തിൽ താഴേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു.
എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ, ഉച്ചക്ക് ശേഷം പണിയുണ്ട്. ഞാൻ സ്റ്റാൻഡിലേക്ക് ആക്കി തരാച്ചാ.
ഏയ് വേണ്ട, റോഡിലേക്ക് ഇറങ്ങിയാൽ വല്ല കാലിയോട്ടോയും കിട്ടും.
ഇവിടേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ എന്തായാലും പുറത്തു പോകണം, അതുകൊണ്ട് അച്ഛൻ വാ.
അവൻ വീണ്ടും അയാളെ നിർബന്ധിച്ചു. അവളോട് യാത്ര പറഞ്ഞ് അച്ഛനും ജതിൻ്റെ ഒപ്പം പുറത്തേക്കിറങ്ങി. അവർ പോകുന്നത് നോക്കി കുറച്ചു നേരം അതുല്യ പുറത്ത് തന്നെ നിന്നു. ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞാണ് ജതിൻ തിരിച്ചു വന്നത്. വീട്ടിലേക്കുള്ള സാധനങ്ങളും അവൻ വാങ്ങിയിരുന്നു. അതുല്യ അവൻ കൊണ്ടുവന്ന കവറുകളും മറ്റും അടുക്കളയിൽ കൊണ്ടുപോയി വച്ചു. തിരിച്ച് റൂമിലേക്ക് വരുമ്പോൾ അവൻ ബാഗിൽ ഡ്രസ്സ് തിരയുകയാണ്.
ഈ വീട് ഇഷ്ടമായോ നിനക്ക്?
ഈ ബെഡും അടുക്കളയിലെ പാത്രങ്ങളും ഏട്ടനാണോ വാങ്ങിച്ചത്?
അതെ, ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം. നിനക്ക് വിശക്കുന്നുണ്ടോ?
ഇല്ല, വേഗം കുളിച്ചിട്ട് വാ. അവൻ കുളിക്കാൻ കയറിയതും അവൾ ഫോണും എടുത്ത് ബെഡിൽ വന്നിരുന്നു. ജതിൻ്റെ അമ്മയ്ക്കും വീട്ടിലേക്കും ഒന്ന് ഫോൺ വിളിച്ചു. ഇവിടെ നിന്നും വീട്ടിലേക്ക് 1-2 മണിക്കൂർ യാത്ര ഉള്ളതിനാൽ അച്ഛൻ വീട്ടിലെത്തിയിട്ടില്ല. തനിക്ക് കോളേജിൽ പോകാൻ എളുപ്പത്തിനാണ് അടുത്ത് വീടെടുത്തതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഇവിടെ നിന്നും ബസ്സിന് 10 മിനിറ്റ് ദൂരേ ഉള്ളൂ കോളേജിലേക്ക്. കുളി കഴിഞ്ഞു വന്ന ജതിൻ നേരെ അതുല്യയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു.
ഇത്രയും നേരം എന്ത് ചെയ്യായിരുന്നു?
വെറുതെ ഇരുന്നു.
താഴത്തെ അമ്മയെ പിന്നെ കണ്ടോ?
ഇല്ല, ഞാൻ അവിടേക്ക് പോയില്ല.
ആൾക്ക് അൻപിനെ നല്ല ഇഷ്ടമായിരുന്നു. അവനിനി ഇവിടേക്ക് വരില്ല എന്നൊന്നും നീ ആളോട് പറയാൻ നിൽക്കണ്ട.
പറയില്ല.
നാളെ ക്ലാസ്സിലെ നിനക്ക്?
ജതിൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ചോദിച്ചതും അവൾ ശരിക്കും ഞെട്ടി.
നാളെ ക്ലാസ്സില്ലേന്ന്?
അവളിൽ നിന്നും മറുപടി കിട്ടാത്തത് കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, അല്ല ഉണ്ട്, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു.
നിനക്ക് ദേഷ്യമുണ്ടോ എന്നോട്?
ഏയ്, ഇങ്ങനെയൊന്നും ശീലമില്ലാത്തോണ്ട് എനിക്ക് പെട്ടെന്ന് എന്തോ പോലെയായി.
എന്ത് ശീലമില്ലാത്തോണ്ട്?
അവൻ സംശയത്തോടെ പുരികം ചുളിച്ചു. ഇങ്ങനെ പിടിക്കണത്. അവൻ ജതിൻ്റെ കയ്യിലേക്ക് നോക്കി പറഞ്ഞു. അപ്പോഴാണ് താൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച കാര്യം ജതിനും ശ്രദ്ധിച്ചത് പോലും.
ഇതല്ലടി.
പിന്നെ?
ഞാൻ നിന്റെ ബർത്ത്ഡേ പോലും ഓർത്തു വച്ചില്ലല്ലോ.
അതിന് നിങ്ങൾക്കറിയായിരുന്നു എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്?
പിന്നെ അറിയാതെ. പക്ഷെ ആ സമയത്ത് ഓരോ കാര്യങ്ങളും ടെൻഷനും ഈ കാര്യം ഞാനങ്ങ് വിട്ടുപോയി.
അവൻ കുറ്റബോധത്തോടെ പറഞ്ഞു. തുടരും.